My dear friends, നമുക്ക് നല്ലൊരു ഇറച്ചിക്കറി വെക്കാം. എന്താ കൊണ്ടാണെന്നറിയണ്ടേ? കൂട്ടുകാരെല്ലാവരെയും കൂടെ കൂട്ടാം. എന്തൊക്കെയാണെന്നറിയണ്ടേ? കൂർക്കല്, ചേന, ഏത്തയ്ക്ക, ഉള്ളി, ഉരുളക്കിഴങ്ങ്, ചേമ്പ് എല്ലാം കൂടെ കണ്ടോ, ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് കറി വെക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ചെത്തി അടുപ്പിൽ വെക്കാം. എന്നിട്ട് നമുക്കതിന് ചേരേണ്ട മസാലകൾ മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പ് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മല്ലിച്ചപ്പും കരിയാപ്പിലയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കതിൽ കുറച്ച് ചിക്കൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് കടു വറുത്ത് ഇട്ട് കൊടുക്കുക. അപ്പോഴത്തേക്ക് എൻ്റെ ചാനൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യുക. Sosamma kitchen ലെ Food Channel Keralam by Sosamma. കൂട്ടുകാരെല്ലാം കൂടെ കൂടി ഒരു ഇറച്ചിക്കറിയാക്കി. കണ്ടോ എന്തൊക്കെ ചേർത്ത് ഒന്നും കൂടെ പറയാം. കൂർക്കല്, ചേന, ഉരുളക്കിഴങ്ങ്, ചേമ്പ്, ഉള്ളി, ഏത്തയ്ക്ക. ഇപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കണ്ട. ശോശാമ്മ കിച്ചൺ. പച്ചക്കറിയും ഇറച്ചി എല്ലാം കൂടെ ചേർത്തൊരു ഇറച്ചിക്കറി കണ്ടോ.
എന്ത് രുചിയാണെന്നറിയാം എല്ലാം കൂടെ ചേരുമ്പോൾ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടോ, നമുക്ക് എങ്ങനെ ഉണ്ടെന്നൊന്ന് നോക്കാം. ആദ്യം കൂർക്കൽ നോക്കാം. കണ്ടോ, കൂർക്കലാണിത്. റൈ സൂപ്പർ. പിന്നെ ചേന നോക്കാം. കണ്ടോ, ചേന കഷ്ണം. പിന്നെ ഏത്തയ്ക്ക നോക്കാം. ഐ ഒന്നിനൊന്നിന് മെച്ചം, മിടുക്കന്മാരാട്ടോ. നല്ല രുചിയുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ചിക്കനേക്കായി രുചിയാണ്. ആ ചിക്കൻ ഇട്ട് വെച്ചയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നല്ല രുചിയായൊരു ഇറച്ചിക്കറി. കൂർക്കൽ തന്നെ വെച്ചാലും നല്ല രുചിയാണ്. പിന്നെ ഇതെല്ലാം കൂടെ ചേരുമ്പം പറയണോ?